തിരുവനന്തപുരത്തിന്റെ അഭിമാനമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായി ഒരു കൊട്ടാരമുണ്ട്. 1840-കളിൽ സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവ് പണി കഴിപ്പിച്ച കുതിരമാളിക എന്നറിയപ്പെടുന്ന പുത്തൻ മാളിക കൊട്ടാരത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. 22 ഏക്കറിൽ കേരള തനിമയോടെ തടിയിലും കരിങ്കല്ലും തീർത്ത മനോഹരമായ കൊട്ടാരമാണിത്. കൊട്ടാരത്തിന്റെ മുകൾ വശത്ത് തടിയിൽ കൊത്തിവെച്ചിരിക്കുന്ന 122 കുതിരകൾ നിരനിരയായി നിൽക്കുന്നത് കൊണ്ടാണ് ഈ കൊട്ടാരത്തിന് കുതിരമാളിക എന്ന് പേര് വന്നത്. 1836-ൽ തഞ്ചാവൂരിൽ നിന്ന് വന്ന 5000-ത്തിൽ കൂടുതൽ ശില്പിമാർ 4 വർഷത്തോളം എടുത്താണ് ഈ മനോഹരമായ കൊട്ടാരം പൂർത്തിയാക്കിയത്. ദാ ഈ കാണുന്നതാണ് സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് അതിഥി മന്ദിരമായിരുന്ന ഇടം. ഈ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ടാണ് തിരുവിതാംകൂറിന്റെ രാജഭരണങ്ങൾ രാജാവ് നിയന്ത്രിച്ചിരുന്നത്. 1846-ൽ സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ മരണശേഷം ഒഴിഞ്ഞു കിടന്നിരുന്ന ഈ കൊട്ടാരം ഇന്നൊരു മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിനുള്ളിൽ വർഷങ്ങൾ പഴക്കമുള്ള അമൂല്യ വസ്തുക്കളുടെ വൻ ശേഖരം തന്നെ കാഴ്ചക്കാർക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. പലതരത്തിലെ കലാരൂപങ്ങളും 24 ആനക്കൊമ്പിൽ തീർത്ത സിംഹാസനവും സ്ഫടികത്തിൽ തീർത്ത സിംഹാസനവുമാണ് ഈ മ്യൂസിയത്തിന്റെ പ്രധാന കാഴ്ച. കൂടാതെ വിവിധ രാജ്യങ്ങളിലെ കരകൗശല വസ്തുക്കൾ, ആനക്കൊമ്പ് നിർമ്മിതികൾ, യുദ്ധത്തിനായി ഉപയോഗിച്ചിരുന്ന പലതരത്തിലെ ആയുധങ്ങൾ, അങ്ങനെ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത കാഴ്ചകളാണ് ഇന്ന് ഈ കൊട്ടാരത്തിനകത്തുള്ളത്. ഈ വലിയ കൊട്ടാരത്തിനുള്ളിലെ വിശാലമായ 80 മുറികളിൽ സന്ദർശകർക്ക് ഇന്ന് തുറന്നു കൊടുത്തിരിക്കുന്നത് വെറും 20 മുറികൾ മാത്രമാണ്. ബാക്കിയുള്ള 60 മുറികളിൽ എന്താണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. ഒരുപാട് മലയാള സിനിമകളിലെ മനോഹരമായ ലൊക്കേഷൻ കൂടെയാണ് ഈ കൊട്ടാരം. കൂടാതെ ആർട്ട് ഗാലറി ചിത്രാലയം എന്ന മ്യൂസിയം ഈ പാലസിനകത്തുണ്ട്. നിങ്ങൾ 70 രൂപ ടിക്കറ്റ് എടുത്ത് ഇതിനകത്ത് കയറിയാൽ വർഷങ്ങൾ പഴക്കമുള്ള പല അമൂല്യമായ കാഴ്ചകളും മായാത്ത പല സൃഷ്ടികളും നിങ്ങൾക്കിവിടെ കാണാനും കഴിയും. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. തിരുവനന്തപുരത്തുള്ള എത്ര പേർ ഈ കൊട്ടാരം കണ്ടിട്ടുണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യുക. ഇത്തരത്തിലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിനായി ഈ പേജ് ഫോളോ ചെയ്യുക.